അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അവന് ഇബാദത്ത് കർമ്മങ്ങൾ നിർവഹിക്കാനാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം. ശാരീരികമായി നിർവഹിക്കപ്പെടുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതും പ്രതിഫലമുള്ളതും നിസ്കാരമാണെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ മറ്റൊരു ഹദീസ്, അന്ത്യനാളിൽ ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യപ്പെടുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ചോദ്യം ചെയ്യുന്നത് അവൻ്റെ നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. നിസ്കാരത്തിൽ ഒരാൾ വിജയിച്ചാൽ അവൻ മറ്റെല്ലാ കാര്യങ്ങളിലും വിജയിച്ചു. നിസ്കാരത്തിൽ ഒരാൾ പരാജയപ്പെട്ടാൽ അവൻ എല്ലാ കാര്യങ്ങളിലും പരാജയപ്പെട്ടു. നിസ്കാരത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല 70-ലധികം സ്ഥലങ്ങളിലാണ് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചത്. വാഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. ആ നിർദ്ദേശത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. നിസ്കാരം നിലനിർത്തുക എന്ന പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത് നിസ്കാരം നിത്യമായി നിർവഹിക്കണം, കൃത്യമായി നിർവഹിക്കണം, വൃത്തിയായി നിർവഹിക്കണം. ഇത് മൂന്നും കൂടിച്ചേരുമ്പോഴാണ് വാഖീമുസ്സലാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനോട് കൂറ് പുലർത്താൻ അല്ലെങ്കിൽ ആ നിർദ്ദേശമനുസരിക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുക ഒരു വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ബാധ്യതയാണ്. നിസ്കാരം നഷ്ടപ്പെടുത്തുക ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി തവണ പറഞ്ഞത് തന്നെ നിസ്കാരത്തിൻ്റെ വലിയ പ്രാധാന്യത്തെയും പ്രസക്തിയെയുമാണ് സൂചിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, അവിശ്വാസിയുടെയും വിശ്വാസിയുടെയും ഇടയിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം അത് നിസ്കാരം നിർവഹിക്കലാണ്. കാരണം നിസ്കാരമല്ലാത്ത മറ്റു കർമ്മങ്ങളെല്ലാം അല്ലെങ്കിൽ അതിന് തുല്യമായ കർമ്മങ്ങളെല്ലാം മറ്റു മതങ്ങളും മറ്റു മതത്തിൻ്റെ വക്താക്കളും നിർവഹിക്കുന്നുണ്ട്. പക്ഷേ നിസ്കാരം അങ്ങനെയല്ല. അതൊരു വിശ്വാസിക്ക് മാത്രമേ നിർവഹിക്കാൻ കഴിയൂ. നിസ്കാരം ഒരാൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ വിജയത്തിൻ്റെ ലക്ഷണമാണ്, അവൻ്റെ വിശ്വാസത്തിൻ്റെ ലക്ഷണമാണതെന്നൊക്കെ വേറെയും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, അവിടുത്തെ മുമ്പ് കഴിഞ്ഞുപോയ അനവധി നിരവധി പ്രവാചകന്മാർ എല്ലാവരും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വലിയ ബദ്ധശ്രദ്ധരായിരുന്നു. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വക്കാന യഅ്മുറു അഹ്ലഹു ബിസ്വലാ. മഹാനവറുകൾ നിസ്കാരം നിർവഹിക്കുകയും നിസ്കാരം നിർവഹിക്കണമെന്ന് തൻ്റെ കുടുംബത്തോട് കൽപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരും നിസ്കാരം നിർവഹിച്ചവരായിരുന്നു എന്നൊരു ഹദീസിലും കാണാം. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ സാമീപ്യവും അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയുമൊക്കെ കരസ്ഥമാക്കാൻ നിസ്കാരം പോലെ മറ്റൊരു കർമ്മമില്ല. അത്രയും പ്രാധാന്യമുള്ളതാണ് നിസ്കാരം. ആ നിസ്കാരത്തിൻ്റെ കാര്യം എപ്പോഴും ഒരു വിശ്വാസി ചിന്തിച്ചു കൊണ്ടിരിക്കണം. ഒരിക്കലും ഒരൊറ്റ നിസ്കാരം പോലും സമയം വിട്ട് നഷ്ടപ്പെടുത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഊനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റായ സമയത്ത് തെറ്റായ രീതിയിലൊക്കെ നിസ്കരിക്കുന്നവരെ താക്കീത് ചെയ്തതായി കാണാം. ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് എല്ലാ നാശങ്ങളും, അല്ലെങ്കിൽ വൈലെന്ന നരകത്തിലെ പ്രത്യേകമാക്കപ്പെട്ടൊരു സ്ഥലം അത് അവർക്കുള്ളതാണ്. എന്താണ് അവരുടെ പ്രത്യേകത? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തിൻ്റെ കാര്യം വളരെ അവജ്ഞയോടുകൂടെ കാണുന്നവരാണ്, കൃത്യമായി നിർവഹിക്കാത്തവരാണ്, അല്ലെങ്കിൽ അതിൻ്റെ നിബന്ധനകൾ പാലിക്കാത്തവരാണ്, അല്ലെങ്കിൽ സമയം തെറ്റി നിസ്കരിക്കുന്നവരാണ് എന്നിങ്ങനെയൊക്കെയാണ് പണ്ഡിതന്മാർ ആ ആയത്തിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഒരു തത്വജ്ഞാനിയാണ് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. പ്രവാചകനല്ല എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായമെങ്കിലും ഒരുപാട് മാതൃകാപരമായ കാര്യങ്ങൾ മഹാനിൽ നിന്ന് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ലുക്മാൻ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ഇറക്കിയതായി കാണാം. ആ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകനെ ഉപദേശിക്കുന്ന ഉപദേശം വിശ്വാസ സമൂഹത്തിന് പാഠം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനമായി ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകന് നൽകുന്ന ഉപദേശം, യാ ബുനയ്യ അഖിമിസ്സലാ, മോനെ നീ നിസ്കാരം നിലനിർത്തുന്നവനാവണം. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അലംഭാവം കാണിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അവസാനത്തെ രോഗത്തിൽ വഫാത്തിനോടടുത്ത സമയത്ത് തൻ്റെ സമൂഹത്തോട് മൊത്തം പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ കൂടിയ ആളുകളോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അസ്വലാ അസ്വലാ, നിങ്ങൾ നിസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. മാത്രമല്ല അവിടുന്ന് പറഞ്ഞു, ജുഇലത്ത് ഖുർറത്തു ഐനിൻ ഫി സ്വലാത്ത്, എൻ്റെ കണ്ണിന് കുളിർമയുള്ള കാര്യങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കർമ്മം നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നാൽ അവിടുന്ന് വേഗം നിസ്കരിക്കാറായിരുന്നു പതിവെന്ന് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്രയിലായിരിക്കെ ബിലാൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഅദ്ദിനോട് പറഞ്ഞു, യാ ബിലാൽ അഖിമിസ്വലാ, നിസ്കാരത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ ബിലാൽ, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കൂ. അരിഹ്നാ ബിഹ, ആ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സന്തോഷമാണ്, മനസ്സിനൊരു ഉല്ലാസമാണ്, ഉന്മേഷമാണ്. അതിനു വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിന് റാഹത്ത് ലഭിക്കുന്നത്, സന്തോഷവും ഉന്മേഷവും ലഭിക്കുന്നത് നിസ്കരിക്കുന്ന സമയത്താണെന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. തീർച്ചയായും നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളായ സമൂഹമായ വിശ്വാസികൾക്കുമേൽ സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാകുന്നു. ഇസ്രാഇന്റെ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ നേരിട്ട് കാണുകയും അള്ളാഹുവിനോട് നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും അള്ളാഹുവിൻ്റെ ആരുമാരും കാണാത്ത അത്ഭുതങ്ങളൊക്കെ ദർശിക്കുകയും ചെയ്ത് തിരിച്ചു പോരുന്ന സമയത്ത് അള്ളാഹു അവിടുത്തെ സമുദായത്തിന് നൽകിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് നിസ്കാരം. അതുകൊണ്ട് തന്നെ മിഅ്റാജിൻ്റെ രാവ് നിസ്കാരത്തിൻ്റെ രാവ് കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റ് കർമ്മങ്ങൾ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന വഹിയായി അറിയിച്ചതാണെങ്കിൽ നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ തിരുസവിധത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു വരുത്തി നേരിട്ട് ഗിഫ്റ്റായിട്ട് കൈമാറുകയായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. നിസ്കാരത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയുമാണ് ഇതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ദിവസം 5 സമയത്തും നമ്മളൊക്കെ കേൾക്കുന്ന വചനങ്ങളാണ് ഹയ്യാലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ. അതിനു മുമ്പായി പറയുന്നു ഹയ്യാല സ്വലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ. വിശുദ്ധ ഖുർആൻ ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയ സന്ദേശം, നിങ്ങൾ നിസ്കാരത്തിലേക്ക് വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വിജയത്തിൻ്റെ വഴി കരസ്ഥമാക്കാൻ കഴിയൂ എന്നാണ് ബാങ്ക് നൽകുന്ന മഹത്തായ സന്ദേശം. അതാണ് വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു തആല മറ്റൊരു സൂറത്ത് ആരംഭിക്കുന്നിടത്ത് തന്നെ പറയുന്നത് കാണാം, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായിട്ടും വിശ്വാസികൾ വിജയിച്ചു. എന്താണ് ആ വിശ്വാസികളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത? പ്രഥമവും പ്രധാനവുമായ പ്രത്യേകതയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നിസ്കരിച്ചു എന്ന് മാത്രമല്ല, നിസ്കാരത്തിൽ അവർ ഭക്തി കാണിച്ചവരാണ്. ഭക്തിയോടുകൂടെ നിസ്കാരം നിർവഹിച്ച വിശ്വാസികൾക്കാണ് എല്ലാ വിജയങ്ങളും ഉള്ളതെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ, മഹാനവറുകൾ ഒരിക്കൽ പറയുകയുണ്ടായി, നിസ്കാരം ഒരാൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവൻ പരിശുദ്ധ ദീനിനെ സംരക്ഷണം നടത്തുന്നവനാണ്. പരിശുദ്ധ ദീനിനെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത് പൂർണ്ണമായി അത് പാലിക്കുന്നതിനും അതിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിക്കുന്നതിനു വേണ്ടിയാണ്. നിസ്കാരം ഒരാളുടെ ക്ലിയർ ആണെങ്കിൽ, കൃത്യമാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവന് കൃത്യമായിരിക്കും. അതേസമയം നിസ്കാരം ഒരാൾ പാഴാക്കിയാൽ ദീനിൻ്റെ മുഴുവൻ കാര്യങ്ങളും അവൻ പാഴാക്കിയവനാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ വചനങ്ങൾ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവണം. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ നിസ്കാരത്തിന് വേണ്ടി പരിശീലിപ്പിക്കണം. നിസ്കരിക്കാൻ അതിൻ്റെ പൂർണ്ണരൂപമായ പള്ളിയിലേക്ക് തന്നെ പോകാൻ ആൺകുട്ടികളെ നമ്മൾ പ്രോത്സാഹനം നൽകണം. അതുപോലെ പെൺകുട്ടികളോട് വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ പറയണം. ഒരൊറ്റ നിസ്കാരം ഖളാ ആക്കുകയില്ലെന്ന് പ്രതിജ്ഞ എടുപ്പിക്കണം. നിസ്കാരത്തിൻ്റെ കാര്യം ഗൗരവത്തോടുകൂടി കുട്ടികളെ പറയുകയും പരിശീലിപ്പിക്കുകയും വേണം. അതുകൊണ്ടാണ് 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്നും 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കണമെന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിസ്കാരം മുറ പോലെ നിർവഹിക്കാനും അതുവഴി രണ്ട് ലോകത്തെയും വിജയം നേടുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.